പുന്നപ്ര ഡോക്ടർ അംബേദ്കർ മെമ്മോറിയൽ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. വിജയമധുരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ P T A president Dilesh C Raj അധ്യക്ഷനായി. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ, സിനിമാ മിമിക്രി താരം മധു പുന്നപ്ര, പഞ്ചായത്ത് അംഗം സാജൻ എബ്രഹാം, പട്ടികജാതി ക്ഷേമ സമിതി അംഗം ഡി ബിനുമോൻ, സ്കൂൾ പ്രധാനാധ്യാപിക S Jyothisree, Higher Secondary Staff Secretary T A Raseela, H S Staff Secretary K J Aloysius, Senior Superintendent P I Sindhu എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ വി എം പ്രമീളകുമാരി സ്വാഗതം പറഞ്ഞു.
ഇപ്പോൾ ഞാൻ എം എൽ എ ആയിട്ട് വന്നതിന് ശേഷം എല്ലാ വർഷവും മെറിറ്റ് അവാർഡ് പൊൻതിളക്കം എന്ന പേരിൽ സംഘടിപ്പിക്കാറുണ്ട്. അതിലെല്ലാ വർഷവും ആ എം എൽ എ നൽകുന്ന അവാർഡ് കരസ്ഥമാക്കിയ സ്കൂളാണ് എം ആർ എസ് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ എനിക്കും നാട്ടിലിറങ്ങി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാ വർഷവും ബാക്കി സ്കൂൾ അറിയില്ല, വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ചിലപ്പോൾ ഒരാൾ തോറ്റു പോയ സ്കൂൾ, ഇങ്ങനെയൊക്കെ ഉള്ള നിലയുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഹയർ സെക്കൻഡറിയിൽ ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെ സംസ്ഥാനത്താകെ ഗവൺമെന്റ് സ്കൂൾ ആറെണ്ണം മാത്രമാണ് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയത്. ആയിരക്കണക്കിന് സ്കൂൾ കേരളത്തിലുണ്ട്. അതിൽ നമ്മുടെ ജില്ലയിലെ ഏക സ്കൂൾ. മുൻപ് നമുക്ക് അപ്പൊ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ കേരളത്തിൽ ഇതുപോലെ ഒരു ശ്രദ്ധേയമായ നില വന്നപ്പോൾ നമ്മുടെ മണ്ഡലത്തിലെ അമ്പലപ്പുഴ കുഞ്ചുപിള്ള സ്കൂൾ നൂറ് ശതമാനം കരസ്ഥമാക്കിയിരുന്നു. കാക്കാഴ സ്കൂള് ഒരു തവണ വിജയം കരസ്ഥമാക്കിയിരുന്നു. ഈ പ്രാവശ്യത്തെ റിസൾട്ടിൽ എം ആർ എസ് മാത്രമാണ് കേരളത്തിലെ ആറ് സ്കൂളുകളിൽ ഒരു സ്കൂളായിട്ട് ഉയർന്നു വന്നത്. അതെല്ലാം ഒരു ചെറിയ വിജയമല്ല.